നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു നടി keerthy suresh വിവാഹിതയായത്. വളരെ രഹസ്യമായിട്ടുള്ള വിവാഹം ആരാധകർ ഒന്നടങ്കം ചിത്രങ്ങൾ പുറത്തു വന്നതോടുകൂടി ഏറ്റെടുക്കുകയായിരുന്നു. പതിനഞ്ച് വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിലാണ് താരം വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചതും. വിവാഹത്തിന് പിന്നാലെ തന്റെ വിശേഷങ്ങൾ ചില അഭിമുഖങ്ങളിലൂടെ keerthy പറഞ്ഞിരുന്നു. ഭർത്താവ് ആന്റണിക്കൊപ്പം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി താൻ ലിവിങ് ടുഗദറായി ജീവിക്കുകയാണെന്നാണ് നടി വെളിപ്പെടുത്തിയത്. മാതാപിതാക്കളുടെ സമ്മതത്തോടുകൂടി പരമ്പരാഗതമായ രീതിയിലാണ് കീർത്തിയുടെ വിവാഹം നടന്നത്. എന്നാൽ മൂന്ന് മാസം മുൻപ് നടി ഇന്ത്യയിലെ സ്ത്രീകൾ വിവാഹിതരായതിനു ശേഷം നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നടി പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഇവിടെ വിവാഹിതയായ ഒരു പെൺകുട്ടി ഉടൻ തന്നെ മറ്റൊരു വീട്ടിലേക്ക് താമസം മാറുകയാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ആവശ്യം പോലും അവിടെ പ്രസക്തമല്ല. ജീവിതത്തിലെ ഒരു പോയിന്റിൽ എത്തുമ്പോൾ സ്ത്രീകൾ വിവാഹിതരായി പോവുകയാണ്. അതിനുശേഷമുള്ള അവരുടെ ജീവിതം എങ്ങനെയായിരിക്കും? അതൊക്കെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ വിവാഹം എന്ന് പറയുന്നത് ഓരോ വ്യക്തികളുടെയും ചോയ്സാണ്. ഇവിടെ നടക്കുന്നത് അങ്ങനെ വല്ലതുമാണോ? വിവാഹിതരാകാൻ പ്രത്യേകിച്ച് പ്രായപരിധികൾ ഒന്നുമില്ല. നാൽപ്പതിലോ അൻപതിലോ അറുപതിലോ ഒക്കെ വിവാഹിതരാകാം. അത് ഓരോരുത്തരുടെയും മുൻഗണന അനുസരിച്ചായിരിക്കും. എന്നാൽ ഒരു പ്രത്യേക പ്രായത്തിൽ വിവാഹിതരാകണമെന്ന നിയമം കൂടി ഇവിടെയുണ്ട്. ചില ആളുകൾക്ക് സ്ത്രീകൾ അതിരാവിലെ എഴുന്നേൽക്കണം എന്നാണ്. സ്വന്തം വീട്ടിൽ പോയാൽ മാത്രമേ പലർക്കും മര്യാദയ്ക്ക് ഉറങ്ങാൻ പോലും സാധിക്കാറുള്ളൂ. രാവിലെ എഴുന്നേറ്റ് വീട്ടിലെ എല്ലാ ജോലികളും സ്ത്രീകൾ തന്നെ ചെയ്യണം. ഇത്തരം ജോലികളൊന്നും പുരുഷന്മാരെ ബാധിക്കുന്നതല്ല. ഇങ്ങനെ വീട്ടു ജോലി ചെയ്യിക്കാനാണെങ്കിൽ അവർക്കൊരു ജോലിക്കാരിയെ നിർത്തിയാൽ പോരെ. അതിനൊപ്പം താൻ പൈസയുടെ കാര്യത്തിൽ അത്ര നല്ല ആളല്ലെന്നും keerthy സൂചിപ്പിക്കുകയാണ്. ഒത്തിരി അധികം ആളുകളെ താൻ സാമ്പത്തികമായി സഹായിച്ചിട്ടുണ്ട്. എന്നാൽ എനിക്ക് ആ പണമൊന്നും ഒരിക്കൽ പോലും തിരികെ ലഭിച്ചിട്ടില്ല എന്നും നടി പറയുകയായിരുന്നു. തെലുങ്ക് നടി സാവിത്രിയുടെ ജീവിതകഥ പറഞ്ഞ മഹാനടി എന്ന സിനിമയിലൂടെയാണ് keerthy ഇന്ത്യൻ സിനിമയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. സിനിമയിലെ പ്രകടനത്തിന് നടിക്ക് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും ലഭിച്ചു. എന്നാൽ അതിനുശേഷം തന്റെ ജീവിതത്തിൽ യാതൊരു മാറ്റങ്ങളും ഉണ്ടായിട്ടില്ലെന്നാണ് keerthy പറയുന്നത്. നിർമ്മാതാവ് ജി സുരേഷ് കുമാറിന്റെ നടി മേനകയുടെയും രണ്ട് പെൺമക്കളിൽ ഇളയ മകളാണ് keerthy suresh. ബാലതാരമായി സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയ keerthy കുറച്ച് സിനിമകൾക്ക് ശേഷം പഠിക്കാൻ പോവുകയും പിന്നീട് നായികയായി തിരികെ വരികയുമായിരുന്നു. ഇന്ന് ഇന്ത്യൻ സിനിമയിലെ തന്നെ പ്രമുഖ നടിമാരിൽ ഒരാളായി വളരാൻ കീർത്തിക്ക് സാധിച്ചു. അതും വളരെ പെട്ടെന്ന് തന്നെയായിരുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.